Thrissur പൂരത്തിനിടയിൽ ആനയിടയുന്ന ദൃശ്യങ്ങൾ പുറത്ത്. ചിറക്കര ശ്രീറാം എന്ന ആന ഇടഞ്ഞ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. പൂരങ്ങളുടെ പൂരമായ തൃശൂർ പൂരം അതിന്റെ പ്രൗഢിയോടും ഭംഗിയോടും കൂടിയാണ് ഈ വർഷം സമാപിച്ചത്. എന്നാൽ അതിനിടെ ആനകളിടഞ്ഞ ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ ആനകളിടഞ്ഞാൽ അവയെ തളയ്ക്കാനായി എലിഫന്റ് സ്ക്വാഡ് അടക്കമുള്ള സംവിധാനങ്ങൾ നേരത്തെ കരുതിയതിനാൽ വളരെ പെട്ടെന്ന് തളയ്ക്കാൻ സാധിച്ചു. നേരത്തെ ഊട്ടോളി രാമൻ എന്ന ആനയും തൃശൂർ പൂരത്തിന്റെ രാത്രി ചടങ്ങുകൾക്കിടയിൽ ഇടയുകയുണ്ടായി. ഇടഞ്ഞ ആന ജനക്കൂട്ടത്തിന് നടുവിലേക്ക് ഓടിക്കയറിയതോടെ പരിഭ്രാന്തിയിൽ ജനങ്ങൾ ചിതറി ഓടിയിരുന്നു. ഏകദേശം ഇരുപതോളം ആൾക്കാർക്കാണ് പരിക്കേറ്റത്. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് രാമനെ തളയ്ക്കാൻ സാധിച്ചത്. രാമനിടയുന്നത് കണ്ട് വട്ടമൺകാവ് മണികണ്ഠൻ എന്ന ആനയെ പരിഭ്രാന്തനായെങ്കിലും വേറെ കുഴപ്പമൊന്നും കൂടാതെ ആനയെ നിയന്ത്രിക്കുവാൻ സാധിച്ചു. കൂടാതെ ചെറിയ പറമ്പത്ത് ഗോപാലൻ എന്ന ആനയും പാപ്പാന്മാരെ കുറച്ചുനേരത്തേക്ക് അനുസരിക്കാതെ പരിഭ്രാന്തി പരത്തിയിരുന്നു. പൂരങ്ങളുടെ പൂരമായ തൃശൂർ പൂരം അതിന്റെ പ്രൗഢിയോടും ഭംഗിയോടും കൂടിയാണ് ഈ വർഷം സമാപിച്ചത്. എന്നാൽ അതിനിടെ ആനകളിടഞ്ഞ ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ ആനകളിടഞ്ഞാൽ അവയെ തളയ്ക്കാനായി എലിഫന്റ് സ്ക്വാഡ് അടക്കമുള്ള സംവിധാനങ്ങൾ നേരത്തെ കരുതിയതിനാൽ വളരെ പെട്ടെന്ന് തളയ്ക്കാൻ സാധിച്ചു. നേരത്തെ ഊട്ടോളി രാമൻ എന്ന ആനയും തൃശൂർ പൂരത്തിന്റെ രാത്രി ചടങ്ങുകൾക്കിടയിൽ ഇടയുകയുണ്ടായി. ഇടഞ്ഞ ആന ജനക്കൂട്ടത്തിന് നടുവിലേക്ക് ഓടിക്കയറിയതോടെ പരിഭ്രാന്തിയിൽ ജനങ്ങൾ ചിതറി ഓടിയിരുന്നു. ഏകദേശം ഇരുപതോളം ആൾക്കാർക്കാണ് പരിക്കേറ്റത്. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് രാമനെ തളയ്ക്കാൻ സാധിച്ചത്.